പ്രിയപ്പെട്ടവരെ, പല സ്ത്രീകളും ഒരുപാട് ചിന്തിക്കുകയും എന്നാൽ ഒരു തീരുമാനത്തിലെത്തുവാൻ സാധിക്കാതെയും ഇരിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വരുമാനം നേടുക എന്നുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് ഒരു സ്ത്രീ സ്വന്തമായിട്ട് വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കാം. പിതോ രക്ഷതി കൗമാരേ ഭർത്രോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ എന്ന ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഒരു സ്ത്രീയുടെ ജീവിത കാലഘട്ടങ്ങളിലെല്ലാം ഒരു പുരുഷന്റെ രക്ഷാകവചം അവൾക്ക് ആശ്വാസകരമാണെങ്കിലും പല സാഹചര്യങ്ങൾ കൊണ്ട് ചില സ്ത്രീകൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ചില സ്ത്രീകളാകട്ടെ പുരുഷനെ ആശ്രയിക്കാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇത്രയും കാലം നമ്മുടെ വരുമാന സ്രോതസ്സായിരുന്ന ഒരാളുടെ നഷ്ടമോ അസാന്നിധ്യമോ ഒരു സ്ത്രീയെ വരുമാനം തേടുവാൻ പ്രേരിപ്പിച്ചേക്കാം. എന്തു തന്നെ ആയിരുന്നാലും വരുമാനം നേടുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ ജീവിതത്തിൽ ഉറപ്പായും അഭിമുഖീകരിക്കേണ്ട നാല് ഘട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. സ്വയം തിരിച്ചറിവ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഘട്ടം.
അതായത് ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു തിരിച്ചറിവുണ്ടാകണം. ഞാനിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്? ഈ സാഹചര്യത്തിൽ ഞാൻ സംതൃപ്തയാണോ? ഇനി എനിക്ക് ഏത് സാഹചര്യമാണ് നേടിയെടുക്കേണ്ടത്? അതായത് എനിക്ക് സന്തോഷത്തിനും സമാധാനത്തിനും അതിലുപരി സുരക്ഷിതത്വത്തിനും വേണ്ട സാഹചര്യം ഏതാണ്? ആ സാഹചര്യമാണ് ഞാൻ ഇനി സൃഷ്ടിച്ചെടുക്കേണ്ടത് എന്ന ബോധ്യം. അങ്ങനെ സ്വയം തിരിച്ചറിവുണ്ടാകുന്ന കാലയളവാണ് ഒന്നാമത്തെ ഘട്ടം. ഈ ഒരു ഘട്ടം കടന്നു പോയെങ്കിൽ മാത്രമേ പല കാര്യങ്ങൾക്കായുള്ള ലക്ഷ്യബോധം ഉണ്ടാകൂ.
സ്വയം തിരിച്ചറിവ് ഇല്ലാത്തവർക്കും സ്വപ്നങ്ങളുണ്ടാകാം. എന്നാൽ അതൊരിക്കലും ലക്ഷ്യങ്ങൾ ആകണമെന്നില്ല. ഇവിടെ വരുമാനം നേടിയെടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അങ്ങനെ സ്വയം തിരിച്ചറിവുണ്ടായ ഒരു സ്ത്രീ തനിക്ക് സ്വന്തമായിട്ട് വരുമാനം നേടിയെടുക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ, അതൊരു ലക്ഷ്യമായി മുന്നിൽ കണ്ട് ജീവിക്കുമ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീ തനിക്ക് എന്തൊക്കെ കഴിവുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വരുമാനമാക്കി മാറ്റുവാൻ സാധിക്കുന്ന എന്തൊക്കെ കഴിവുകൾ തനിക്ക് ഉണ്ട് എന്ന് ഒരു സ്ത്രീ തിരിച്ചറിയുന്ന സ്റ്റേജാണിത്. സ്വപ്നങ്ങൾ എല്ലാവരും തന്നെ കാണും. കുറേ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിക്കുന്നതല്ല ലക്ഷ്യം. ഉറങ്ങാൻ നേരത്തും ഉറക്കം ഉണരുന്ന നേരത്തും നാമെല്ലാം വെറുതെ കിനാവ് കണ്ട് കിടക്കുകയില്ലേ? അതാണ് സ്വപ്നങ്ങൾ. എന്നാൽ ലക്ഷ്യബോധമുള്ള ഒരാൾക്ക് രാവിലെ വെറുതെ കിനാവ് കണ്ട് കിടന്നുറങ്ങുവാൻ തോന്നുകയില്ല. ഈ കാണുന്ന സ്വപ്നങ്ങളെല്ലാം സഫലീകരിക്കുവാൻ വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുന്നവർക്കാണ് ശരിയായ ലക്ഷ്യബോധം ഉള്ളത്.
എല്ലാ ആളുകൾക്കും ഒരുപോലെ കഴിവുണ്ടായിരിക്കുകയില്ല. ചിലർക്ക് നന്നായി പാചകം ചെയ്യുവാൻ കഴിവുണ്ടായിരിക്കാം. ചിലർക്ക് തനിക്കുള്ള ഒരറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിരിക്കാം കഴിവ്. ചിലർക്ക് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുവാനായിരിക്കാം കഴിവുള്ളത്. കൃഷിയോടായിരിക്കാം ചിലർക്ക് താല്പര്യം. അങ്ങനെ വരുമാനമാർഗം ആക്കി മാറ്റുവാൻ സാധിക്കുന്ന പല കഴിവുകളും നിങ്ങൾക്കുണ്ടാകാം. ഇതിൽ തന്നെ കൂടുതൽ വരുമാനം കിട്ടുന്ന കഴിവുകൾ ഏതാണെന്ന് തരംതിരിച്ച് മനസ്സിലാക്കി വയ്ക്കാം. ഇനി അഥവാ അങ്ങനെ ഒരു കഴിവ് ഇല്ല എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് മൂന്നാമത്തെ ഘട്ടം, നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന കഴിവ് ഏതാണോ അത് നമ്മൾ കൂടുതൽ നമ്മളിൽ വളർത്തിക്കൊണ്ടിരിക്കണം. എല്ലാ സ്ത്രീകളും തന്നെ ഏതെങ്കിലും കാര്യങ്ങളിൽ കഴിവുള്ളവരാണ്. എങ്കിലും ഒരു കാര്യത്തിൽ അതിയായ കഴിവുള്ളവരായി തീരുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിവ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മേഖലയിൽ നന്നായി ശോഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ മൂന്നാമത്തെ ഘട്ടം ഇതാണ്. നമുക്ക് വരുമാനം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു കഴിവ് ഉണ്ടായാൽ പോരാ, ആ കഴിവ് അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ കൊണ്ടെത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് നിരന്തരമായ പരിശീലനം ആവശ്യമാണ്. ഒരു ദിവസത്തെ പരിശീലനം കൊണ്ട് ഒരാൾ ഒരിക്കലും നല്ല ടീച്ചറാവില്ല. അതുപോലെ തയ്യൽക്കാരിയോ ബ്യൂട്ടീഷ്യനോ ബിസിനസ്സുകാരിയോ ഒന്നും ആവില്ല. അതുകൊണ്ട് നമ്മുടെ കഴിവുകളെ നന്നായി മിനുക്കി മിനുക്കി ഏറ്റവും തിളക്കമുള്ളതാക്കി കൊണ്ടുവരണം. അതിനാൽ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കണം. തുടക്കത്തിൽ നമ്മൾ വലിയ കഴിവുള്ളവരൊന്നും ആയിരിക്കുകയില്ല. പണമുണ്ടാക്കണമെന്ന, അതായത് വരുമാനമുണ്ടാക്കണമെന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ് പിച്ച വെച്ച് നടന്ന് പഠിക്കുന്നത് പോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ശീലിക്കുക തന്നെ വേണം. കുറച്ച് കഷ്ടപ്പാടൊക്കെ കാണും. ചുരുക്കി പറഞ്ഞാൽ വരുമാന മാർഗത്തിനുള്ള ഒരു കഴിവ് കണ്ടെത്തുകയും ആ കഴിവിനെ മികവുറ്റതാക്കി വളർത്തിയെടുക്കുകയും ചെയ്യുന്നതാണ് മൂന്നാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടത്തിൽ നമ്മുടെ കൈവശമുള്ള കഴിവുകൾ നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കണം. അതായത് നമ്മുടെ സമയത്തെയും ഊർജത്തെയും ഫലപ്രദമായി വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ അത് പണമാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. അതിന് അവസരങ്ങൾ വേണം. അവസരം നമ്മളിലേക്ക് ഒരിക്കലും വരികയില്ല. നമ്മൾ അവസരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് വേണ്ടത്. സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരെക്കാൾ അവസരങ്ങൾ തേടിയിറങ്ങുവാൻ മടിയുള്ളവരാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, സ്ത്രീകൾ വീടെന്നൊരു കംഫർട്ട് സോണിൽ ഒതുങ്ങിക്കൂടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ്.
പിന്നെ ജീവിതത്തിൽ ഇതുപോലെ വരുമാനമില്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് സ്ത്രീകൾ അവസരങ്ങൾ തേടി പുറത്തേക്കിറങ്ങാറ്. അപ്പോൾ സ്ത്രീകളായിട്ടുള്ളവർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ വരുമാനമില്ലാതെ ജീവിക്കുന്ന ഒരു സമയങ്ങളിൽ, അതായത് നമ്മൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരാൾ പോലും നമ്മളെ സഹായിക്കുവാൻ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അത്രയേറെ ദാരിദ്ര്യം അനുഭവിച്ചു, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുവാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വാക്കുകൊണ്ട് സ്നേഹം പറയുന്നവരായിരിക്കും, ഞാനുണ്ട് കൂടെ എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം വേണ്ടി വരുന്ന സമയത്ത് നമ്മളെ യഥാർത്ഥത്തിൽ സഹായിക്കുവാൻ ആരും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇങ്ങനെ ഒരു സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ടുള്ള സ്ത്രീകൾ അവസരം തേടി ഇറങ്ങുക തന്നെ ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മുടെ സർവീസുകൾ പബ്ലിക്കിലോട്ട് എത്തിക്കുവാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതെല്ലാം സ്ത്രീകൾ പ്രയോജനപ്പെടുത്തണം. സമൂഹ മാധ്യമങ്ങൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മുതലായിട്ടുള്ള പേജുകൾ, ഇതെല്ലാം പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കുവാനായിട്ടുള്ള അവസരം, പബ്ലിക്കിലോട്ട് ഇറങ്ങുവാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്. ഉദാഹരണത്തിന്, ഭംഗിയായിട്ട് പാചകം ചെയ്യുന്ന ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ടെങ്കിൽ ആ സ്ത്രീക്ക് താൻ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ പബ്ലിക്കിനെ അറിയിക്കാം. അതുവഴി വിൽപ്പന നടത്തുവാൻ സാധിക്കും, വരുമാനം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുമല്ലേ? അപ്പോൾ പബ്ലിക്കിലോട്ട് എങ്ങനെ ഇറങ്ങണം എന്നുള്ളത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെയും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ബുദ്ധിപൂർവമായിട്ട് വിനിയോഗിക്കുക, കാര്യങ്ങൾ, അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുക. പബ്ലിക്കിലോട്ട് ഇറങ്ങുവാനായിട്ട്, നമുക്ക് വരുമാനം ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാതെ ഇരിക്കുക. ഇതാണ് നമ്മൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും സാഹചര്യത്തിൽ ഓരോ അവസരങ്ങളായിരിക്കും. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അല്ലാതെ നമ്മൾ എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസരങ്ങൾ ഇങ്ങോട്ട് വരികയില്ല. നമ്മളെപ്പോഴും കംഫർട്ട് സോണിൽ ഇരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, സുഖമായിട്ട് പോകുന്നു, നാളെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നുള്ളൊരു കംഫർട്ട് സോണിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇരിക്കുന്നവർക്ക് ഒരു കാര്യം പെട്ടെന്ന് തുടങ്ങുവാനായിട്ട് സാധിക്കാതെ വരുന്നത്. എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ഇറങ്ങി ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ റിസ്കുകൾ എടുക്കാതെ വയ്യ. അപ്പോൾ റിസ്കുകൾ എടുക്കാനൊക്കെ തയ്യാറായിട്ട് അവസരങ്ങൾ തേടി ഇറങ്ങേണ്ടതാണ് കേട്ടോ അവസാനത്തെ ഘട്ടം. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയത്തിൻ്റെ പാതയിൽ ആണെന്ന് ഉറപ്പിക്കുക. അവസരങ്ങൾ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കണം എന്നുള്ള കാര്യങ്ങളും അതുപോലെ അവസരങ്ങൾ എങ്ങനെയൊക്കെ കണ്ടെത്താമെന്നുള്ള കാര്യങ്ങളും ഇനിയുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം.
സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുകയും ഒരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ തന്നെ ഒരു ടെലിഗ്രാം കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിൽ ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് ടെലിഗ്രാം എന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മെയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ ജില്ലയുടെ ഗ്രൂപ്പിൽ നിങ്ങളെപ്പോലെ ഒരുപാട് സ്ത്രീകളുണ്ടാവും. അവരോട് നിങ്ങളുടെ ബിസിനസ് ആശയങ്ങൾ, കാര്യങ്ങൾ, നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രദേശത്തിനടുത്തുള്ള കുറച്ച് സ്ത്രീകളെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഒരാൾ ഒറ്റയ്ക്കായിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരുമിച്ചായിരിക്കുന്നത് എന്ന വാക്യം മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.